സ്നേഹം നബി തങ്ങളോട് കാണിക്കുന്ന കാണിക്കുന്ന ഒരു മാസമാണ്, പ്രത്യേക മാസമാണ്. നമുക്ക് സ്നേഹപ്രകടനങ്ങൾ പല രീതിയിലും ആണ്, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള രീതിയാണ്. ചില ആളുകൾ മനസ്സിൻ്റെ ഉള്ളിലായിരിക്കും, ചില ആളത് പ്രകടിപ്പിക്കും, ചില ആളുകളത് സങ്കടത്തോടെയായിരിക്കും, ചില ആളുകൾ സന്തോഷത്തോടെ ആയിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള ഒരു പ്രകടനങ്ങളാണ് ഓരോ മനുഷ്യന്മാരിൽ നിന്നും വരുന്നത്. നമുക്ക് അതുകൊണ്ട് ഓരോരുത്തരും നമ്മുടേതായ രീതിയിൽ നമ്മൾ നബിത്തങ്ങളെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, നബിത്തങ്ങൾ ലോകത്ത് സമാധാനവും അതുപോലെ തന്നെ ലോകം ഒട്ടാകെ ഉള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും, മനുഷ്യ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും ഇസ്ലാമിക സന്ദേശങ്ങൾ നൽകുകയും ആ ഇസ്ലാമിക രീതിയിലുള്ള ജീവിതം അത് പകർത്തി കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അനേകം പ്രവാചകന്മാർ വന്നു പോയി, പക്ഷെ അന്ത്യപ്രവാചകൻ അഷ്റഫ് ഹക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയിട്ടുള്ള ഈ മഹത്തായിട്ടുള്ള ദീന്, അതിനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നു, അതിൽ അത്രത്തോളം എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. നമ്മളുടെ പഠിച്ച ആളുകളുണ്ടാവും, വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ടാവും, മതപരമായിട്ട് വിദ്യാഭ്യാസ ആളുകളുണ്ടാവും, ഇല്ലാത്ത ആളുകളുണ്ടാവും. പക്ഷെ നബിതങ്ങളിലേക്കുള്ള സ്നേഹം പഠിച്ച ആളുകൾക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ദീനിയായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ്. അങ്ങനെയല്ല, അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ ഹുബ്ബ് അത് എത്രത്തോളം കഠിനമാണോ അത്രത്തോളം അള്ളാഹു അവരിലേക്ക് പ്രകാശം ചൊരിയും. അപ്പോൾ നമ്മളോട് കാര്യമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് നബി തങ്ങളെ സ്നേഹിക്കുക, ആ സുന്നത്തിൻ്റെ ചര്യയിലൂടെ നമ്മൾ നീങ്ങുക, നബി തങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മളും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ഒരു വലിയ കൂട്ടമാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ. അപ്പം നമ്മൾ പ്രകടിപ്പിക്കുന്ന പല പ്രകടനങ്ങളും അത് ഇഷ്ടപ്പെടാത്ത പല ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളുടെ പ്രകടനം ചിലപ്പോൾ നമ്മൾ റാലി നടത്തും, ചിലപ്പം നമ്മൾ ട്യൂബ് ലൈറ്റുകളൊക്കെ കത്തിക്കും, നമ്മൾ ഭക്ഷണം കൊടുക്കും, നമ്മൾ കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കും, അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നബി തങ്ങളോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. അങ്ങനെ പ്രകടിപ്പിക്കുന്ന രീതിയും അതുപോലെ തന്നെ നമ്മൾ സലാത്ത് നടത്തിക്കൊണ്ട് പള്ളികളിലും വീടുകളിലും എല്ലായിടത്തും സലാത്തുകൾ നമ്മൾ നടത്തും. അതുപോലെ മൗലീദ് പാരായണം നടത്തും.
നബിതങ്ങളെ പ്രകീർത്തിപ്പിച്ചുകൊണ്ടുള്ള, പുകഴ്ത്തിക്കൊണ്ടുള്ള അനേകം മദ്ഹകൾ, ഗാനങ്ങൾ ഒക്കെ നടത്തുന്ന ഒരു രീതി. ആ രീതിയിൽ അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ പ്യുവറായിട്ടുള്ള നബിതങ്ങളിലേക്ക് അടുക്കുവാനും നബിതങ്ങളുടെ ആ കാലഘട്ടം, നബിതങ്ങൾ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തെ അനുസ്മരിച്ചു കൊണ്ടുള്ള കുറേ സംഭവങ്ങൾ നമ്മളിലേക്ക് വരികയും നമ്മളത് മനസ്സിലാക്കുമ്പോൾ ഒരു യഥാർത്ഥ മുസ്ലിം നബിതങ്ങളുടെ ആ മദ്ഹൊക്കെ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴും എന്നുള്ളതിൽ സംശയമില്ല. കാരണം നബിതങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഹൃദയ നബിത്തങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. അത് ആ ഹൃദയത്തിൻ്റെ അതിലേക്ക് നമ്മൾ നബിത്തങ്ങളെ അടുപ്പിക്കാത്തോടത്തോളം കാലം, അല്ലെങ്കിൽ ആ ഒരു വലിയ വിടവ് ഉള്ളിടത്തോളം കാലം നമ്മൾ ഓരോ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ സമൂഹത്തിലും സമുദായത്തിലൊക്കെ പല പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ലോകത്തിലൊക്കെ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ, അത് തിരുസുന്നത്തിൽ നിന്നും നമ്മൾ നമുക്കുണ്ടാവുന്ന ആ ഒരു വലിയ വിടവ് അല്ലെങ്കിൽ വലിയൊരു ഗ്യാപ്പ് അത് നമ്മൾ സൃഷ്ടിക്കൊണ്ടുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പം നമ്മൾ തിരുസുന്നത്ത് തിരുസുന്നത്തിലേക്ക് നമ്മൾ തിരിച്ച് മടങ്ങിപ്പോവുകയും അതുപോലെ തന്നെ ഖുർആനിലേക്ക് മടങ്ങിപ്പോവുകയും യഥാർത്ഥ ഇസ്ലാമിൻ്റെ രീതിയിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ അത് പൂർത്തീകരിക്കാൻ സാധിക്കും. നബിതങ്ങൾ നമ്മൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് മാനവികതയാണ്, ധാർമ്മികതയാണ്, സത്യസന്ധമായിട്ട് ജീവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇസ്ലാം ഒരിക്കലും ആരെയും നിർബന്ധിച്ച് ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ അറിയി അറിയിപ്പിച്ച് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറേ ഉദാഹരണങ്ങൾ ഹദീസിലൂടെയും ഒക്കെ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം തീരുമാനങ്ങൾ നമുക്കെടുക്കാൻ പറ്റുമെന്നുള്ളതിന് വരെ ഓരോ സാഹചര്യങ്ങൾ നമുക്ക് കാണിച്ചു തന്നു. പല പല പ്രശ്നങ്ങളും തീർക്കുന്നതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഹദീസുകൾ നോക്കിയിട്ടാണ് മഹാന്മാരായിട്ടുള്ള ആളുകൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാറുണ്ട്. അത് ഏതെല്ലാം കാര്യത്തിലാണോ എല്ലാത്തിലും അത് നമുക്കെടുക്കാൻ സാധിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ഈ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു മാറ്റങ്ങൾ വരുത്തി തരുമാറാകട്ടെ. കൂടുതൽ നബിതങ്ങളോടിലേക്ക് അടുക്കുവാനും സ്നേഹിക്കുവാനും അവരെക്കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും ഒക്കെയുള്ള മനസ്സ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് സുന്നത്തുകൾ എടുക്കുവാനും അതുപോലെ തന്നെ നന്മ ചെയ്യുവാനും ഹദിയ ചെയ്യുവാനും അങ്ങനെയുള്ള നല്ല നല്ല നന്മയുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് അള്ളാഹു അതിനുള്ള ശക്തിയും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ നമ്മളെ ചിന്ത ചിന്താഗതി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമാറാകട്ടെ. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് ആ ഒരു പ്രകാശം എത്തിച്ചു തരുമാറാകട്ടെ. നബി തങ്ങളുടെ ആ ഒരു പ്രകാശം നമ്മളിലേക്ക് എല്ലാവർക്കും ആ ചൈതന്യം എത്തിച്ചു തരുമാറാകട്ടെ.
അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടി മരിക്കാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മദീനയിൽ പോയിട്ട് അവിടെ സിയാറത്ത് ചെയ്യുവാനും അവിടെ പൊട്ടിക്കരയുവാനും ഒക്കെയുള്ള വലിയ സന്ദർഭം, ആ ഒരു സാഹചര്യം അള്ളാഹു നമുക്ക് എത്തിച്ചേരുമാറാകട്ടെ. നമുക്കറിയാം, മദീനയിൽ പോയി കഴിഞ്ഞാൽ അവിടെ സിയാറത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യൂ നിൽക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ആദ്യമായി ബുക്ക് ചെയ്ത് നമ്മുടെ ആ നമ്പർ അതിൽ വന്നാൽ മാത്രമാണ് അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുക. ഞാൻ ഉംറക്ക് പോയപ്പോൾ എൻ്റെ കൂടെയുള്ള ആളുകൾ, ഞാനും ഒരു സുഹൃത്തും പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പം മദീനത്ത് പോയി അവിടെ നിന്ന് നമ്മൾ ക്യൂ നിന്നു. അപ്പോൾ ക്യൂ നിന്ന സമയത്ത് നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ബുക്ക് ചെയ്ത ആ നമ്പറും സ്ലോട്ടും, ഒരു സ്ലോട്ടാണ് ലഭിക്കുക, ആ സ്ലോട്ട് ലഭിച്ചിട്ടില്ല. അപ്പോൾ മുമ്പിലൊക്കെ പല ആളുകളുണ്ട്. അപ്പം മുമ്പിലുള്ള ആളുകളൊക്കെ അങ്ങോട്ട് പ്രവേശി പ്രവേശിക്കാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ നമ്പർ സ്ലോട്ടും മാച്ചാകാത്തതുകൊണ്ട് ഒരു മൂന്നാലാളുകളെ അവിടെ നിന്ന് മാറ്റി നിർത്തി. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മളെയും മാറ്റി നിർത്തുമെന്നുള്ളത്. പക്ഷേ ആ ഒരു വലിയ ബർക്കത്ത് കൊണ്ട് നമ്മൾക്ക് സ്ലോട്ടുമൊന്നുമില്ലാതെ തന്നെ ഞാനും എൻ്റെ സുഹൃത്തിനെയും അവർ അകത്തേക്ക് കയറ്റി. അപ്പോൾ ഒരു വലിയ ഭാഗ്യം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. അത് നബിതങ്ങളെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നു, അങ്ങോട്ട് അടുക്കാനുള്ള വലിയ ആ ഒരു സ്വീകാര്യത വരെ നമുക്ക് ലഭിക്കുമെന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിയ്യത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നന്മ ചെയ്യാനുള്ള വലിയ ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബത്തിലൊക്കെയുള്ള എല്ലാവർക്കും, സഹോദരന്മാർക്കും സഹോദരിമാർക്കും, ഇവിടെ വന്നു ചേർന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഹജ്ജും ഉംറയും ചെയ്യാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്. ഒന്നുകൂടി നമ്മുടെ കാസർഗോഡൊക്കെ ഉഷാറാക്കി എടുക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ യുവാക്കളൊക്കെ ദീനി ദഅവാ രംഗത്ത് നല്ല നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വിക്കായ പോലെയുള്ള, അതുപോലെ തന്നെ സഹ സഹചാരിയിലൊക്കെ നല്ല നല്ല മികച്ച രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെ ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ശക്തിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിലെ ഐക്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാകട്ടെ. വലിയ ദുരന്തങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ എല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ യാത്രയും എല്ലാത്തിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് സഹായിച്ച് സഹകരിച്ച, സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു രോഗികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് മാഫറത്തും മർഹമത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായിട്ടുള്ള മദീന പേഷൻ എന്ന പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി വേദിയിൽ ഒരു ആദരിക്കൽ ചടങ്ങ് നടക്കുകയാണ്. മനസ്സാ വാച കർമ്മണ ഒരു പുരുഷായുസ് മുഴുവനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനു വേണ്ടി, സമസ്തക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോഴും ഇന്നും ആ പ്രയാണം സമസ്തയോടൊപ്പം തുടർന്നു കൊണ്ടിരിക്കുന്ന ബഹുവന്യരായ Muhammad Haji son of Abbas, Muhammad Haji son of Anthunji, Ibrahim son of Abdurahman എന്നിവർക്കുള്ള ആദരം ബഹുമാനപ്പെട്ട സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ വേദിയിൽ നിർവഹിക്കുകയാണ്. അത് നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി Muhammad Haji S son of Abbas എന്നിവരെ ആദ്യമായി ആദരവോടെ ക്ഷണിക്കുകയാണ്. അടുത്തതായി മുഹമ്മദ് ഹാജി സൺ ഓഫ് അന്തൂഞ്ഞി അവരുകളെ ആദരവോടെ ക്ഷണിക്കുന്നു. അടുത്തതായി ഇബ്രാഹിം സൺ ഓഫ് അബ്ദുറഹ്മാൻ എന്നിവരെ ആദരവോടെ ക്ഷണിക്കുകയാണ്. അടുത്തതായി വിജ്ഞാനം വിനയം സേവനം മുഖ്യമുദ്രയാക്കിയ എസ് കെ എസ് എസ് എഫിന്റെ മദീന പേഷൻ വേദിയിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്ലാന്റ് സയൻസിൽ രണ്ടാം റാങ്കോടുകൂടി മൗവലിന്റെ അഭിമാനമായി മാറിയ നബീന ലത്തീഫിന് S Y S S K S S F Mavval ശാഖയുടെ ഉപഹാരം ബഹുമാനപ്പെട്ട സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ സമ്മാനിക്കുകയാണ്. ആദരവോടെ നബീന ലത്തീഫിന് വേണ്ടി പിതാവ് ലത്തീഫ് അവരുകളെ അഭിമാന പുരസരം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്തതായി വേദിയിൽ അധർമ്മത്തിന്റെ പാതയിൽ നിന്നും ധർമ്മത്തിന്റെ സത്യപാന്താവായ പുണ്യസമസ്തയിലേക്ക് കടന്നു വന്ന റഹീം നൌഷാദ് എന്നീ പ്രവർത്തകർക്ക് വേണ്ടിയുള്ള അംഗത്വ വിതരണം മൗവൽ ശാഖയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ നൽകുകയാണ്.